ശ്രീ KLM സുവർദ്ധൻ്റെ രചനകളാണ് ഗണപതിയും സരസ്വതിയും പിന്നെ ആളിമാരെ എന്നുള്ള പദവും. പിന്നീട് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരു കഥകളി പദമാണ്. അത് ദക്ഷയാഗത്തിലെ ദധീചിയുടെ ശിവനെ സ്തുതിക്കുന്ന ഒരു പദമാണ്. ഈ പദം തുടങ്ങുന്നത് കാരുണ്യാകരം എന്ന് തുടങ്ങിയിട്ടാണ്. ഇത് ത്രിപുട താളത്തിൽ ആണ് കളിക്കുന്നത്. മദ്ദളം വായിച്ച് കൊണ്ടാണത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം യശശരീരിയായ ചെറുവക്കര പാർവതി അന്തർജനത്തിൻ്റെ അമൃതമഥനം കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം മംഗളം, ശ്രീ പരമശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള മംഗളം പാടി അവസാനിപ്പിക്കുന്നു. ഇതിൽ പാട്ട് പാടിയിരിക്കുന്നത് ആരുണി മാടശ്ശേരി, മിഥില മാടശ്ശേരി, ഹൃദ്യ മുണ്ടനാട്, അനഘ കരിങ്ങാമ്പള്ളി, മിത്രവിന്ദ ഉമ്മമ്പള്ളി. കൊറിയോഗ്രഫി ശ്രീമതി രാധാദേവി മാടശ്ശേരി. കൂടെ അണിനിരക്കുന്നവർ ജയശ്രീ ചിറക്കാമറ്റം, മഞ്ജു പാലേലി, ബാല കാളകാട്, വാണി കക്കാട്, ശോഭ തങ്ങൂര്, രൂപവതി നടുവിൽ പഴയിടം, ശ്രീദേവി വേണാട്. ഗണപതി സരസ്വതിയോടുകൂടി ഞങ്ങൾ തുടങ്ങട്ടെ.
ധവളിമ ചിതറും ധുനിയതിലഴകായി തെളിയൂ തിരുവടി ഗണപതയേ. കരിവരവദന കനിവുടനേകുക കലിദയമാന്തക തിരുമകനേ. ദ്വൈമാതുര വിബുധ ശുഭമരുളൂ, ദ്വൈമാതുര വിബുധ ശുഭമരുളൂ.
ഇരവരുമതുപോൽ കരളിലുദീക്കുക പരമേവലമൊഴി ശുഭചരിതേ. പരമത്തിലമരാൻ വരമരുളിടുക തിരുവടിയഴകേ ശിവചരിതേ പരയോഗിനി ശുഭദേ വരമൊഴിയേ. വിധിപുരയുവതിയഴകൊടു വാഴും വിധുമുഖിയേ ജയ കാമദയേ. കച്ചപി വീണവാദിനി വാണിനി വാഗ്ദേവത പരയോഗിനിയേ.
മതിയതിലഴകൊടുവാണരുളു മതിയതിലഴകൊടുവാണരുളു. ആളിമാരെ അഹോ കാണിൻ ഹേമവർണ്ണൻ ഒരു അന്നം. ആളിമാരെ അഹോ കാൺമിൻ ഹേമവർണ്ണൻ ഒരു അന്നം. ലോഭനീയനാ അവനെ കിട്ടുകിൽ കൗതുകം. ലോഭനീയനാ അവനെ കിട്ടുകിൽ കൗതുകം.
കോമളതരമരാളം ചാരുതൻ അഴകിൽ.
കോമളതരമരാളം ചാരുതൻ അഴകിൽ വാഴുന്നു വിരവോടിങ്ങു മോഹനം അതിശം വാഴുന്നു വിരവോടിങ്ങു മോഹനം അതിശം മഞ്ജുളം മനോഭിരാമം കണ്ഠനാദം കേട്ടാൽ മഞ്ജുളം മനോഭിരാമം കണ്ഠനാദം കേട്ടാൽ ഹൃദ്യമേറ്റം തൊട്ടിടുകിൽ ദോഷരം ഇണങ്ങിൽ ഹൃദ്യമേറ്റം തൊട്ടിടുകിൽ ദോഷരം ഇണങ്ങിൽ.
സഖിമാരെ ഏകയായ ഞാൻ അരയന്ന സവിധേ ചെന്നു.
സഖിമാരെ ഏകയായി ഞാൻ അരയന്ന സവിധേ ചെന്നു.
സാമത്തെ അനുസരിച്ചു വശകനാക്കാമവനെ.
സാമത്തെ അനുസരിച്ചു വശകനാത്ത അവനെ ആണിമാരെ അഹോ കാൺമിൻ ഹേമവർണ്ണൻ ഒരു അന്നം ആണിമാരെ അഹോ കാൺമിൻ ഹേമവർണ്ണൻ ഒരു അന്നം ലോഭനീയനാ അവനെ കിട്ടുകിൽ കൗതുകം ലോഭനീയനാ അവനെ കിട്ടുകിൽ കൗതുകം ആണിമാരെ അഹോ കാൺമിൻ.
കാരുണ്യകരം ഗൗരീ കാന്തമുദാരം കാരുണ്യകരം ഗൗരീ കാന്തമുദാരം കലയേ സന്തതം സച്ചിദാനന്ദകാരം കലയേ സന്തതം സച്ചിദാനന്ദകാരം ജഗദൂദയാരി വിധാന വിഹാരം ജഗദൂദയാദി വിധാന വിഹാരം ജനിമൃതി സംസാര സാഗര പാരം ജനിമൃതി സംസാര സാഗര പാരം മുനിജന ഹൃദയാംബൂജ സവിതാരം മുനിജന ഹൃദയാംബൂജ സവിതാരം മുഹുരവി വിരചിത ദുഷ്ട സംഹാരം മുഹുരവി വിരചിത ദുഷ്ട സംഹാരം മൃത്യു സന്ത്രാദ മൃകണ്ഡു കുമാരം മൃത്യു സന്ത്രാദ മൃകണ്ഡു കുമാരം മൃഡമഖില ഭീഷ ദാനമന്ദാരം മൃഡമഖില ഭീഷ ദാനമന്ദാരം മന്ദരപത്രിയെ തന്നെ അർദ്ധദണ്ഡമാക്കി ചെമ്മേ വാസുകിയെ കൊണ്ടു കേട്ടി വാരിധി നടുവിലിട്ടു ദർപ്പമോടെ ദാനവന്മാർ സർപ്പത്തിൻ തല പീഡിച്ചും അപ്പോഴൂതമരന്മാരും ശില്പമോടെ വാൽപീഡിച്ചു ദേവകളും ദൈത്യന്മാരും മൂർത്തികൾ മൂവരും കൂടി ആർത്തികളോഴിപ്പതിനായി ചേർത്തു മഥനം ചെയ്യുമ്പോൾ മന്ദര മന്ദിരമാഴി തന്നടുവിൽ താണുവല്ലോ എന്നതു കണ്ടെല്ലാവരും ഖിന്നന്മാരായി നിൽക്കും നേരം ആമയ മകലുവാനായി മായയാൽ സ്വരൂപൻ വിഷ്ണു ആമയായി താഴെ ചെന്നു സാമോദമുയർത്തി ശൈലം കോലാഹലത്തോടും കൂടി പാലാഴിയെ കലക്കുമ്പോൾ കാളകൂടമുണ്ടായതും കാലവൈരി പാനം ചെയ്തു. എത്രയും മനോജ്ഞമായ വസ്തുക്കൾ പലതും പിന്നെ ഉത്തമ ജനവുമേറ്റം തത്ര വന്നു പൊങ്ങിയല്ലോ. ഉത്തമ ജനവുമേറ്റം തത്ര വന്നു പൊങ്ങിയല്ലോ. കൽപകവൃക്ഷ കൗസ്തുഭരത്നം അപ്സര സ്ത്രീകളും തത്ര ജനിച്ചു. ഐരാവതവും സൂരഭിയുമുണ്ടായി ചാരുശശാങ്കനും വരുണിതാനും പാരം വിളങ്ങും കൂതിരയുമേറ്റം ഘോരമാം ജ്യേഷ്ഠയും തത്ര ജനിച്ചു. അക്ഷീണ സമ്പത്തു നൽകുവതിനായി ലക്ഷ്മി ഭഗവതി താനുമുയർന്നു. ഹാരാദിഭൂഷണ ശോഭിതഗാത്രി നാരായണനോടു ചേർന്നു ഗമിച്ചു. പിന്നെ മുകുന്ദൻ മൂരാസുരവൈരി ധന്വന്തരി വേഷം പൂണ്ടു തദാനി കയ്യിലമൃതുകലശവുമായി കൈടഭവൈരിയും വന്നിഹ പൊങ്ങി. പീയൂഷകുംഭത്തെ കണ്ട സുരന്മാർ കയ്യിലങ്ങാക്കി നടന്നതു വേഗം കൊണ്ടവർ പോവതു കണ്ടകതാരിൽ കുണ്ഠിതവും പൂണ്ടു നിന്നു സുരന്മാർ. കൊണ്ടവർ പോവതു കണ്ടകതാരിൽ കുണ്ഠിതവും പൂണ്ടു നിന്നു സുരന്മാർ.
ധ്യാനിച്ചു കൊള്ളുക നീ നിത്യമീ ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമഃ. ശൂലബാണാന്തകരായ നമോ നമഃ. ചിന്താമണേ ചിദാനന്ദായ തേ നമഃ. കൈലാസവാസ ശിവായ നമോ നമഃ. മോഹവിനാശകരായ നമോ നമഃ. ശാന്തായ രൗദ്രായ സൗമ്യായ തേ നമഃ. തൃശ്ശിവപേരൂരു തന്നിൽ മരുവുന്ന പാർവതി വല്ലഭ ശംഭോ നമോ നമഃ.
ഭൂഷണ കാമാന്തക ദേവ, ഭക്തി ഞങ്ങൾക്കെന്നുമേകിടുമംഗളം. ഭക്തി ഞങ്ങൾക്കെന്നുമേകിടുമംഗളം.